ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന ഒരു ഡിസൈനറുടെ പേജാണ് ആൽബിൻ ജേക്കബ് എന്ന് പറയുന്നത്. കുറെ പേജസിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണത്. ആൽബിന്റെ കുറെ ടിപ്സും ട്രിക്സും ഒക്കെ ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. ആൽബിൻ ഇട്ടേക്കുന്ന റീസെന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. രാധേയം എന്ന് പറയുന്ന ഒരു പേജിൽ നിന്ന് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ഒരു സാരി എടുത്തിട്ട് അതിനെ നമ്മൾ ധാവണിയാക്കിയ ഒരു സംഭവം. സോ അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന്. അങ്ങനെ നമുക്കൊരു കൊറിയർ കിട്ടിയിട്ടുണ്ട്, നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എനിക്ക് കുറെ ഓപ്ഷൻസ് തന്നതിൽ നിന്ന് ഞാനൊരു സാരി ചൂസ് ചെയ്തിട്ട് അവരെനിക്ക് പോസ്റ്റൽ കൊറിയർ ആണ് അയച്ചു തന്നത്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
Carrying tales only the forest holds.
ഞാനൊരു വയലറ്റ് ഷെയ്ഡാണ് ചൂസ് ചെയ്തേക്കണേ. അപ്പൊ എനിക്കൊരു ടെൻഷൻ ഉണ്ട് ഏത് കളറാവും എന്നുള്ളതൊക്കെ. ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത്. ബോർഡേഴ്സ് ഉള്ള ഒരു സാരിയാണ്. അതിന് ഏത് ധാവണിയായിട്ട് പെയർ ചെയ്യുന്ന ഓപ്പൺ ചെയ്തിട്ട് നോക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുക. നല്ലൊരു കളർ, ഞാൻ ഇതുവരെ എടുത്തിട്ടില്ലാത്തൊരു കളർ ഷെയ്ഡ്, ഇങ്ങനെ ഒരു സാരി. അപ്പൊ നമുക്കിതൊന്ന് ധാവണിയാക്കിയിട്ട് നോക്കാം.
A lullaby sung to the open sky. Oh, whispering.